രക്തത്തിൽ കുളിച്ച് ആരുമില്ല. അടിച്ചെങ്കിൽ അടിച്ച് ആ റോട്ടിലാ വന്നിട്ടിരുന്നെങ്കിൽ ആരെങ്കിലും കൊണ്ട് എന്റെ ചേട്ടനെ രക്ഷപ്പെടുത്തൂലേ?
അവന് ഭയങ്കര സ്നേഹമാണ് അവന്. അവൻ ആരുടെ വഴക്കിനൊന്നും പോകൂല. എന്റെ കൊച്ച്, എനിക്ക് അറിഞ്ഞൂടെ എന്റെ കൊച്ചിനെ അവന് എന്തിനിങ്ങനെ ചെയ്തു ഭഗവാനെ.
ഇന്നലെ രാവിലെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴാണോ വിളിച്ചത്?
ഓ, ഞാൻ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്ക് ഒരു കോള് വന്ന് ഞാൻ ഓടി ഇവിടെ വന്നപ്പോഴത്തേക്ക് റോഡിലേക്കാണ് വേറെ കാട്ടുപുറത്തുള്ള സൂര്യ എന്ന് പറയുന്ന ഒരു ചെറുക്കൻ അവിടെ നിൽക്കുന്നു. ഞാൻ നിന്ന് ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മളെ മുറ്റത്ത് നിൽക്കും റോഡിൽ. ഞാൻ വീണ്ടും ജോലിക്ക് പോകാൻ വേണ്ടി ഞാൻ വീണ്ടും അടുക്കളയിൽ വന്നപ്പോ താഴത്തെ ഈ വീട്ടിന്റെ താഴത്തെ വീട്ടിൽ എന്റെ കൊച്ചിന്റെ സൗണ്ട് കേട്ട്. അപ്പൊ നമ്മള് മിണ്ടൂല, അവര് ചീത്ത വിളിക്കും, മിണ്ടൂല. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു, കുക്കുവേ കുക്കു കേറി വാ റോഡില്, ആരെ വീട്ടിൽ പോവല്ലേ മക്കളെ, അവൾ നാളെ നേരം വെളുക്കുമ്പോ ചീത്ത വിളിക്കും മക്കളെ, എന്നെ പോവല്ലേ മക്കളെ. അപ്പോഴത്തെ ഈ രണ്ടു പേരും ഈ റോഡിൽ എന്റെ വാതൊക്കെ വീണ്ടും വന്ന്.
സുനിലും സൂര്യയും.
സൂര്യയല്ല, സുനിലിന്റെ വീട്ടിലാണ് നിന്നത്. പറഞ്ഞപ്പോ സൂര്യ എന്റെ മോനും വന്ന് ഞാൻ വീണ്ടും പോകാനായിട്ട് ഒരുങ്ങി. ഞാൻ പറഞ്ഞു, മക്കളെ വെറും ചായ അവിടെ ഇരിപ്പുണ്ട്, അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്ത് കുടിച്ചോളാം. ഞാൻ പോവാൻ ഒരുങ്ങി അവരെ കണ്ട് മുറ്റത്ത് നിന്ന് ഞാൻ പറഞ്ഞു, മക്കളെ താക്കോല് ഞാൻ എവിടെ വെക്കൂടാ കൂക്കു? അവൻ പറഞ്ഞു, അമ്മ വെളിയിൽ അവിടെ ഒരു സ്ഥലത്ത് വെച്ചാലമ്മ ഞാൻ എടുത്തോളാം. ഞാൻ ഇവിടെ കയറി വന്ന് വേഷം മാറിക്കൊണ്ട് ചെന്നപ്പോ കണ്ടില്ല, പന്ത്രണ്ട് പോയിട്ട് കണ്ടില്ല. ഞാനങ്ങ് ജോലിക്ക് പോയി. എനിക്കറിഞ്ഞൂടെ പിന്നെ എന്ത്. അപ്പോഴല്ലേ പറയണ ഇവര് മൂന്നും കൂടെ ഒരു പന്ത്രണ്ട് കയറി പോയി ആട്ടോയിൽ പോയത്. വൈകിട്ട് ഞാൻ വന്നപ്പോ എല്ലാരും വൈകിട്ട് വന്നപ്പോ എന്റെ പൊന്നു വെച്ചോ, എനിക്കത് കാണാൻ പറ്റൂല. കസേരയുടെ എത്രയും രക്തം എന്റെ കൊച്ച് ഇങ്ങനെ തണുത്ത് ചരിഞ്ഞിരിക്കുന്നു. എനിക്കറിഞ്ഞൂടെ. ഞാൻ വന്ന് മക്കളെ കുക്കു കുക്കു എന്ന് പറഞ്ഞ അവൻ ചാരായം കുടിക്കും. അവൻ ഒരു പിള്ളേരെ വെച്ചിപ്പോ പറയൂല. എനിക്കറിഞ്ഞൂടെ. ഇപ്പൊ ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ ഇവൻ വല്യവന്റെ അച്ഛന്റെ കൂട്ടാറാണ് ഇപ്പൊ കൂട്ട്. ഞാൻ പറഞ്ഞു, അച്ഛനെ പറഞ്ഞ് നിങ്ങളത്ത് മേലെന്ന് പറ, നിങ്ങൾ പറ, നിങ്ങളെത്തി എന്റെ കൊച്ചിനെ നേരെയാക്ക്. ഈ മനുഷ്യൻ ചെന്ന് പറഞ്ഞ്, നിങ്ങൾ ഇത്രയും നാൾ എന്നെ പറ്റിച്ചു കുടിച്ച് ഇനി എന്റെ കൊച്ചിനെങ്കിലും നിങ്ങൾ വെറുതെ വിട് എന്ന് പറഞ്ഞത് അവർക്ക് കൂടി പോയി. എന്നെ പ്രതികാരമാണ് ഞാൻ ഈ ചെയ്തത്. ഇവിടെ ജാതി ഒന്നാമത്തെ പ്രശ്നമാണ്. ഈ തൊട്ട് താഴെ ഇരിക്കുന്ന വീട്ടിലെ ചെറുക്കൻ എത്ര വീട്ടിൽ കയറാൻ ചെല്ലുമ്പോ എല്ലാ വീട്ടുകാർക്കും കതവടയ്ക്കും.
ഇത് ദളിത് അങ്ങനെ എന്തെങ്കിലും ആണോ?
അവന്റെ ഒരു നാട്ടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇവരോടൊക്കെ ചോദിച്ചു നോക്ക്, എന്റെ കൂക്കു ആരെങ്കിലും എന്തെങ്കിലും പറയൂടേ, ആരെങ്കിലും എന്തെങ്കിലും പറയൂ. എന്നും ഇരുന്ന് കളിക്കണ വീടാണത്. അതിന് ഇപ്പൊ എന്തിനെന്റെ കൊച്ചിനെങ്ങനെ ചെയ്തവന്?
അഭിലാഷിന്റെ അച്ഛനാണ് ഇപ്പോൾ കൂടെയുള്ളത്. നമുക്ക് അത്രയധികം വിഷമത്തോടു കൂടി തന്നെയാണ് ഇത് ചോദിക്കുന്നത്. ശരിക്കും
ഞാൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴാണ് ഈ സംഭവം അറിയണത്. കാണാൻ വയ്യാത്ത രീതിയാക്കി കളഞ്ഞു.
അത്രയധികം സ്നേഹിച്ച് വളർത്തിയൊരു മകനാണ്. ശരിക്കും നമുക്കത്രയും ചോദിക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് നമുക്കിത് ചോദിക്കുമ്പോൾ. എങ്ങനെയായിരുന്നു വീട്ടിലെല്ലാവരുമായിട്ടും അഭിലാഷ്?
വീട്ടിൽ വെള്ളമൊക്കെ അടിച്ചോണ്ട് വരും. നമ്മളൊന്നും മിണ്ടൂല. ഞാനും അവൻ്റെ തള്ള നമ്മൾ മൂന്നുപേരേ ഉള്ളു. മോളെ കെട്ടിച്ച് വിട്ടോണ്ട് നമ്മൾ മൂന്നുപേരേ ഉള്ളു. അവന് ജോലിക്ക് ടയർ കടയില്ല.
എല്ലാവരുമായിട്ടും നല്ല സ്നേഹമൊക്കെ ഉണ്ട്.
ആരുടെ ഇച്ചിപ്പോ ഒന്ന് പറയാൻ വെള്ളം അടിക്കും. വെള്ളം അടിച്ചോണ്ട് വീട്ടിൽ വരും. അവൻ്റെ റൂമിൽ കയറി കിടക്കും.
ആരുമായിട്ടും ഒരു പ്രശ്നം പോവില്ല.
ഒരു പ്രശ്നത്തിന് പോകില്ല.
ശരിക്കും ഈ ഒരു സംഭവത്തിൽ ഇപ്പൊ ഇവർ ആരോപിക്കുന്ന അല്ലെ സുഹൃത്തുമായിട്ട് ഒരുമിച്ചിരുന്നപ്പോഴത്തെ
സുഹൃത്തുക്കൾ ആയിട്ട് ഇവിടെ രാവിലെ വന്ന് 2-3 പേര് വിളിച്ചോണ്ട് പോയി. അപ്പോൾ ഞാൻ ജോലിക്ക് പോയില്ല. ഞാൻ 7:20-നാണ് പോയത്. ആ സമയത്ത് രണ്ടുപേരും ഒന്ന് വിളിച്ച് പിന്നെ 3 മണിക്കാണ്ട് ആട്ടെ കയറ്റി കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ കണ്ടില്ല. കണ്ടല്ലേ പറയാം.
ഇന്നലെ വൈകുന്നേരത്തോട് 3 മണിക്കൂടി
3 മണിക്കാട്ടോ. 3 മണിക്കാണ്ട് ഈ സംഭവം നടന്നിട്ട് ഈ കൂടെ ഉള്ളവരെല്ലാം പൊക്കളഞ്ഞു. അല്ലെങ്കിൽ അവർ അപ്പോഴേ ആശുപത്രി കൊണ്ടുപോകാതെ. ഞാൻ വന്നപ്പോൾ 6 മണി ഞാൻ വന്നിട്ട് അടുപ്പിട്ട് നൂറ്റി വിളിച്ച് കൊണ്ടുപോയി.
നേരത്തെ ഇത്തരത്തിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇവരിത്തരത്തിൽ ഇവർ ആരോപിക്കുന്നത് കുറ്റം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ അരുൺ എന്ന് പറയുന്ന ആളുടെ ഭാര്യയോട് അദ്ദേഹം മോശമായിട്ട് പെരുമാറി എന്നൊക്കെയാണ് പറഞ്ഞത്.
അങ്ങനെ ആരോട് പറയാൻ പോകില്ല. പോകുന്നതാണ് ഈ നാട്ടുകാരുടെ ആരോടെ ചോദിച്ചാലും പറയും.
ഈ നാട്ടുകാർക്കെല്ലാം നന്നായിട്ട് അറിയാം അഭിലാഷ് ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
അറിയാന്നുള്ളവരാണ്. ഇല്ല
അപ്പൊ ഇത് ശരിക്കും കരുതിക്കൂട്ടി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആയിരിക്കും.
അഭിലാഷിന്റെ അച്ഛനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഒരിക്കലും ഇത്തരത്തിൽ അഭിലാഷ് ഒരു കുറ്റം ചെയ്യില്ല. ഈ നാട്ടുകാർക്കും അദ്ദേഹത്തിന്റെ അതോടൊപ്പം തന്നെ ഈ ഇവിടെയുള്ള ബന്ധുക്കൾക്കൊക്കെ തന്നെ അരുണിന്റെ സ്വഭാവം അഭിലാഷിന്റെ സ്വഭാവം അറിയാം. അഭിലാഷ് ഒരിക്കലും ഇത്തരത്തിലൊരു കുറ്റം ചെയ്യില്ല. അദ്ദേഹത്തിന്റെ ബന്ധുവാണ് ഇപ്പോൾ കൂടെയുള്ളത്. ശരിക്കും അഭിലാഷ് ഒരു എല്ലാവരുമായിട്ട് വളരെയധികം നല്ല സൗഹൃദമുള്ളൊരു
അല്ല, എല്ലാവരായിട്ടും സൗഹൃദമാണ്. അങ്ങനെ ഇതുവരെ ഒരു പ്രശ്നമായിട്ടുണ്ടായിട്ട് നമ്മളാരും കേട്ടിട്ടുമില്ല. ആ
കേട്ടിട്ടുമില്ല. പക്ഷെ ഇതൊരു ശരിക്കും ഒരു പ്ലാൻ ചെയ്ത പോലെ ഒരു
ആയിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇപ്പം ഇത്ര സംഭവമായിട്ട് പോലും ആശുപത്രി കൊണ്ടുപോകാനോ വേറെ ഒന്നിനും അവർ ആഗ്രഹിക്കില്ലല്ലോ.
അതെ
കയ്യബദ്ധം ആർക്കും പറ്റാം. അങ്ങനെ പറ്റിയെങ്കിൽ അതിന് പ്രതിവിധി ചെയ്യേണ്ടതാണല്ലോ, എത്ര സുഹൃത്തുക്കളായാലും. അപ്പം അങ്ങനെ ചെയ്യാതെ വരപ്പോഴും ഇത് കരുതി കുട്ടിയാണെന്നേ പറയാൻ പറ്റൂ.
അതെ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഏതായാലും കിളിമാനൂർ പോലീസാണ് ഈ ഒരു വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അഭിലാഷിന്റെ അച്ഛൻ അത്രയധികം വിഷമത്തോടു കൂടി തന്നെയാണ് നമ്മളോടിത് പറയുന്നത്. കാരണം ഇതിന് പിന്നിൽ കളിച്ചവരാരാണെങ്കിലും അത് പുറത്തു കൊണ്ടുവരണം എന്ന് തന്നെയാണ് അല്ലേ അദ്ദേഹം? അതെ.
ആരെ കൊണ്ടുവരണം.
ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത് അറിഞ്ഞത്?
3-3.30 മണിയെ കൊണ്ടായപ്പോ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ കുടിച്ചിട്ട് താഴെ ഏതൊരു ബുണ്ടേന്ന് പറയണ, എനിക്ക് എൻ്റെ യഥാർത്ഥ പേര് അറിഞ്ഞൂടാ, അവിടെ കാല് ഒടിഞ്ഞ് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എന്നും പോണോട്ട് ഞാൻ വഴക്ക് പറയും ഫോൺ വിളിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കാലൊടിഞ്ഞ് കിടക്കില്ലേ, എന്തായാലും 10 ദിവസം വീട്ടിൽ കിടക്കുമല്ലോ, അവിടെ കിടക്കട്ടെ അച്ഛാ, നമുക്ക് പിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞ്. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് ആരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു കാലൊടിഞ്ഞല്ല, കൂടുതലാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഓടി വന്ന് വന്നപ്പോ എന്റെ ചേട്ടൻ കസേരയിൽ ചാരിയിരിക്കണ്, രക്തത്തിൽ കുളിച്ച്, ആരുമില്ല. അടിച്ചെങ്കി അടിച്ച് ആ റോട്ടിലാ വന്നിട്ടിരുന്നെങ്കിൽ ആരെങ്കിലും കൊണ്ടു എന്റെ ചേട്ടനെ രക്ഷപ്പെടുത്തൂലേ. അവ അടിച്ചെങ്കി അടിച്ച് എന്റെ ചേട്ടൻ അവന്റെ വീട്ടിൽ പോയിട്ടാണ് അടിച്ചെന്ന് പറയണ, എല്ലാരും പറയണ. എനിക്ക് അറിഞ്ഞൂടെ എന്താണെന്ന് കാര്യം
ഈ അരുൺ അഭിലാഷും തമ്മിലുള്ള സൗഹൃദത്തെ പറ്റി നേരത്തെ അറിയാമോ?
അറിയാം. അവരെല്ലാരും കൂട്ടാണ് ദിവസവും തന്നെ അവിടെ. മിക്ക ഇന്നലെ മാത്രമല്ല എല്ലാ ദിവസവും അവിടെ തന്നെ ഇവിടെയുള്ള പയ്യന്മാരെല്ലാരും പോയി കുടിക്കണത് അവിടെയൊക്കെ തന്നെ. ഇപ്പൊ ഏതോ പെണ്ണിനെ എവിടുന്നോ പിടിച്ചോണ്ട് വന്നിട്ട് അവിടെ കയറി ആ പെണ്ണിനെ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്റെ ചേട്ടനെ അടിച്ചതെന്ന് പറയുന്നത്. എനിക്ക് വേറെ വ്യക്തമായിട്ട് കാര്യമൊന്നും അറിഞ്ഞൂടാ.
ശരിക്കും അരുണിന്റെ ഭാര്യ അങ്ങനൊന്നും അല്ല അല്ലേ?
കല്യാണം കഴിഞ്ഞ് വന്നതല്ല, അല്ല എവിടുന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നതാണ്.
അല്ല,
അത് വാടക വീടാണ്, അവർ രണ്ടുപേരും മാത്രമേ അവിടെ ഉള്ളൂ. ഏത് പെണ്ണാണെന്നൊന്നും അറിഞ്ഞൂടാ.
ഒരിക്കലും അഭിലാഷ് അങ്ങനെ ചെയ്യത്തില്ല.
എന്റെ ചേട്ടൻ ഒരിക്കലുമില്ല. ഇവിടെ ചോദിച്ചാൽ അറിയാം, കുടിക്കും കുടിക്കൂലെന്ന് പറയില്ല. കുടിച്ചിട്ട് ആർക്കൊരു ദ്രോഹമല്ല, അത് ഇവിടെ വന്ന് കിടക്കേ ഉള്ളൂ. അല്ലാതെ ഇച്ചി പോയെന്ന് ഒറ്റ മനുഷ്യരോടെ പറഞ്ഞിട്ടില്ല. എന്തിനങ്ങനെ ചെയ്തെന്നും എനിക്ക് അറിഞ്ഞൂടാ.
എന്നാൽ ഇവർ ഏറ്റവും നല്ല സുഹൃത്തുക്കളും ആയിരുന്നവരാണ്.
അതെ, അവര് തന്നെ ഒരുമിച്ച് തന്നെ കുടിക്കാൻ പോണത്, ഇന്ന് ഉത്സവത്തിന് ഒരുമിച്ച് പോയെന്നും പറയുന്നു.
കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് അങ്ങനെയാണ് വളർന്നു.
കുട്ടിക്കാലം അവരിവിടെ ജംഗ്ഷനിലുള്ളതുകൊണ്ട് എല്ലാരും അവിടെ ഒരുമിച്ച് തന്നെ കളിക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്യണത്. അറിഞ്ഞൂടാ എന്തിനു ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഒരു അനിയനാണ്. എല്ലാം.
ഇവിടെ 2 ദിവസം മുമ്പ് നമ്മളിവിടുന്ന് മറ്റേ മൂന്നാളിലാണ് പോകുന്നത്.
ഓ അതെ, അന്ന് പോയപ്പോൾ.
2 ദിവസം മുമ്പ് നമ്മൾ ഇവിടുന്ന് പണിക്ക് പോകുന്നതിൻ്റെ അന്ന് വൈകുന്നേരം അവനെ കണ്ടതാണ്.
എന്തു പറഞ്ഞു അപ്പൊ?
അന്ന് അവനെ കണ്ടപ്പോഴത്തേക്ക് അളിയ പോയിട്ട് വരണം, പോയിട്ട് വന്നിട്ട് നമുക്കിവിടെ അമ്പലത്തിൽ നമുക്ക് ഉത്സവത്തിനൊക്കെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് നല്ല സഹകരണമായിട്ടൊക്കെ നിന്നെയാണ്. അന്ന് പോയിട്ട് നമ്മളവിടെ നിന്ന് പണി ചെയ്ത് പിറ്റേന്നായപ്പോഴത്തേക്കും ഫസ്റ്റ് ദിവസം പണിക്ക് പോയി പിറ്റേ ദിവസത്തെ പണി തുടങ്ങേണ്ട അന്നാണ് അറിയുന്നത് ഇങ്ങനെ അറിഞ്ഞത്, സംഭവം ഇങ്ങനെ അറിഞ്ഞത്.
നിങ്ങളത് അറിഞ്ഞത്?
ഷോക്കായിപ്പോയി.
കടയിൽ പോയിട്ടില്ലായിരുന്നോ?
കടയിൽ നിന്ന് 10 മണിയോളം, 10 മണിക്ക്, പകല് 10 മണിക്ക് കാട്ടിൻപുറത്തുണ്ട് ആശുപത്രിക്ക് അപ്പുറത്തേക്കായിരുന്നു.
കട ക്ലോസ് ചെയ്തിട്ടാണോ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നത്?
കടയിലവിടെ തടി കയറ്റുന്ന സ്ഥലമുണ്ട് കൂപ്പിൽ, അവിടെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു ഇവർ മൂന്നുപേരും.
ഓ,
എന്നിട്ട് രണ്ടുപേരോട് ഒന്നിച്ച് വന്ന് ഒരാൾ അങ്ങോട്ട് പോയി, അവൻ്റെ വീട്ടിൽ പോയി.
വീട്ടിൽ പോയി. പിന്നീട് കൂട്ടിക്കൊണ്ട് പോകുന്നത് വീട്ടിൽ വന്നിട്ടാണോ? എങ്ങനെയാണ്?
പിന്നെ ഇവിടെ വന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല.
അപ്പൊ അച്ഛൻ പറഞ്ഞ പ്രകാരം
മാഡം, ഞാൻ മോളിലെ വീട്ടിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെ ഒരു 1:30 മണിയോട് 1-2 മണിയായി. അപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഇവിടെ സംസാരിച്ചിട്ട് പോയ പാർട്ടിയാണ് മുമ്പ്.
ആരൊക്കെയാണ്?
ഈ വന്ന അരുൺ, ഇവിടെ പേരുന്ന അരുണല്ലേ? ആ പേര് അഭിലാഷ്. എന്നോട് വന്ന് സംസാരിച്ച് ഞാൻ ചോറും കഴിച്ച വീട്ടിൽ കിടക്കുകയായിരുന്നു. സംഭവം മോളിൽ വീട്ടിൽ പണിയായിരുന്നു, മേശിരി പണി പൂശിക്കൊണ്ടിരിക്കുകയായിരുന്നു. റോഡ് ചോറും കഴിച്ചിട്ട് 2 മണി കിടക്കുകയായിരുന്നു. 2:10 എന്നോട് വന്ന് കണ്ട് പുള്ളിയോട് സംസാരിച്ചിട്ട് സുനാ എന്നാണ് ഒരാൾ വിളിച്ചെന്ന് പറഞ്ഞ് പോയതാണ്. സുനാദ് എന്നാണ് എൻ്റെ പറഞ്ഞത്, പോണെന്നും പറഞ്ഞത്.
സുനാദ്.
ആ ആ അപ്പൊ അങ്ങനെ കൊണ്ടുപോയാണ് സംഭവം. അപ്പൊ ഈ ബാക്കി കാര്യമൊന്നും ഞാൻ അറിയത്തില്ല. എന്നെ അത്രയും സംസാരിച്ചിട്ട് പോയത് കൊണ്ടാണ് ഞാൻ ഇവിടെ അല്ല, എൻ്റെ സ്ഥലം പോകാനാണ്. വിഷമായി പോയി. കാര്യം അവൻ്റെ കൂടെ ഇരുന്നിട്ട് ഇന്നലെ അത്ര 7:30 മണി പോയപ്പോഴത്തേ വിഷമായി പോയി സംഭവം. കാര്യം തീപ്പിടി കയറുന്ന മാത്രമേ ഉള്ളൂ, പോകാനിടാനേ ഉള്ളൂ ചെറുക്കൻ. അവനെ ഞാൻ ചെയ്യുന്ന വിഷമമുണ്ട്.
എൻ്റെ ഒരു വലം കൈ പോയ കണക്കാണ്. എൻ്റെ മോൻ ആദർശം ഇവർ ഭയങ്കര കമ്പനിയാണ്, അവരൊക്കെ ഒരേ തുല്യ ത്രാസ് തൂക്കാന്നുള്ള ഇതാണ്. പക്ഷേ ഇതുപോലെ ഇനി ആർക്കും വരരുത്. ഇത് രാഷ്ട്രീയം മറ്റൊന്നും നമ്മൾ പറയുന്നില്ല. ഇത് ഈ മദ്യലഹരിയിൽ ഇവരിനി കഞ്ചാവ് എടുക്കുന്നുണ്ട്, മറ്റൊന്നും തിരക്കണം. കഞ്ചാവ് കൂടെ നമ്മൾ ഈ പുളിമാത്ത പഞ്ചായത്തിന്റെ നമ്മൾ ഈ ഒരു തെക്കൻ മേഖല ഉണ്ടെന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. നാളെ എന്നെ ഇനി കൊന്നാൽ എനിക്ക് 60 വയസ്സ് എനിക്ക് കഴിഞ്ഞു, ഇനി തത്താന്തിരിക്കുന്നത് അന്തസാധ്യം ജീവിച്ചിനി എൻ്റെ മക്കളെ പഠിപ്പിച്ച് എല്ലാം ചെയ്ത്. പിന്നെ ഈ അമ്മയ്ക്ക് ഇങ്ങനെ എന്താ വെച്ചാൽ ഞങ്ങൾ അത്ര കമ്പനിയാണ്.
അമ്മ അഭിലാഷിന്റെ മുത്തശ്ശിയാണ്.
അഭിലാഷിന്റെ അച്ചാമ്മയാണ് ഞാൻ വളർത്തിയ കുട്ടിയാണ്.
മുതലാണ് അറിയാം.
അതിനെ കൊണ്ട് എന്റെ കുട്ടി അങ്ങനെ ഒരു തെറ്റ് ചെയ്യൂല.
ക്യാമറമാൻ അൻഷാദ് മാസ്മരിക്കൊപ്പം ബിലു അനിറ്റ്സൺ, vismayanews.